ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിന്നൊരു വൺ ഡേ staycation പോയാലോ? ജോലിയുടെ തിരക്കിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കാം അല്ലേ? അപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർ മാത്രമല്ല, എല്ലാവർക്കും എല്ലാവർക്കും വേണം ഇതുപോലൊക്കെ ഒരു ഒരു ചെറിയൊരു ചേഞ്ച്, ഒന്ന് മാറി നിൽക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇത് ചെന്നൈയിലുള്ള പലവക്കം എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള ഒരു ചെറിയൊരു റിസോർട്ടാണ് കേട്ടോ. ഗ്രീൻ മെഡോ റിസോർട്ട് എന്നാണ് അതിന്റെ പേര്. രണ്ട് മണിക്കായിരുന്നു ചെക്കിന്. അതുകൊണ്ട് നല്ലോണം ടയേർഡായിട്ടാണ് വന്നത്. വന്ന പാടെ ഞങ്ങൾ മൂന്ന് പേരും ഫ്ലാറ്റ്, നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഒന്ന് വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് ഡ്രാമ ചെയ്തേട്ടോ. ആ കഥയൊക്കെ തുറക്കുന്നത് നല്ല ഫെസിലിറ്റീസ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നും എന്താ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പോലൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യം ഈ ഒരു പ്രൈസിന് ഒരു ചെറിയൊരു ബൊട്ടിക് റൂമാട്ടോ ഞങ്ങളെടുത്തത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു, ക്ലീൻ ആയിരുന്നു. പിന്നെ എല്ലാം അതിന്റേതായ രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ നമുക്ക് വേണ്ടേ? നല്ലൊരു എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ ഞങ്ങൾ ഉറങ്ങിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ എണീറ്റ് കുറച്ച് കോഫിയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരവിടെ വെച്ചിരുന്ന ടീ ബോക്സിൽ ഒരു ടീ ബാഗ് ഉണ്ടായിരുന്നു, കോഫി ഉണ്ടായിരുന്നു, ഷുഗർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ചെറിയൊരു ചായയും ഇച്ചിരി കട്ടനൊക്കെ ഇട്ട് കുടിച്ചു. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഉള്ള ഒരു കാഴ്ച ഇതാണ്. സിറ്റിയിലാണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഒരു തിരക്കോ അങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് നമ്മൾ നാട്ടിൽ വന്ന പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളെടുത്ത റൂം. ഇത് ബൊട്ടീക്ക് റൂമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. നമുക്കവിടെ ഇരിക്കാനും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ആരോ കഴിച്ചൊക്കെ പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളെടുത്ത റൂം. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ തവണ ബുക്ക് ചെയ്തപ്പോഴാട്ടോ ഇത് കിട്ടിയത്. സത്യത്തിൽ ഇതല്ലായിരുന്നു, കുറച്ചപ്പുറത്ത് മാറിയിട്ടായിരുന്നു ഞങ്ങളെടുത്തത്. ഇവിടെ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ലോണായിരുന്നു കേട്ടോ. ഇവിടെ ഈ പണിഞ്ഞിരിക്കുന്ന ആ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് അത് വുഡാണ് കേട്ടോ. അപ്പോൾ അത് പിന്നാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനാണെങ്കിലും നടക്കാനാണെങ്കിലും ഓടാനും ചാടാനൊക്കെ ഒരുപാട് സ്പേഷ്യസ് ആയിരുന്നു. പിന്നെ പൂച്ചകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചു ഇതെന്താ പൂച്ചകളൊക്കെ, ഇഷ്ടംമാതിരി പൂച്ച ഉണ്ടായിരുന്നു. ദേ ഇതായിരുന്നു ഞങ്ങൾ ആദ്യം എടുത്ത ബൊട്ടീക്ക് ഒരു റൂം, ബൊട്ടീക്ക് റൂം ഇതായിരുന്നു, നമ്മുടെ നാലുകെട്ടിന്റെ ഒരു സ്റ്റൈലിൽ. പക്ഷെ ഞങ്ങൾ മൂന്ന് തവണ അത് മാറ്റി ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. പിന്നാണ് ദേ ആ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു റൂം ഞങ്ങൾക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. ബൊട്ടീക്ക് റൂമുണ്ട്, ഡീലക്സ് ഉണ്ട്, സുപ്പീരിയർ ഉണ്ട്, അതുപോലെ തന്നെ ലക്ഷറി ആയിട്ടുള്ള ഹെറിറ്റേജ് ആ ടൈപ്പ് റൂംസും നമുക്കിവിടെ അവൈലബിൾ ആണേ. റൂം അതല്ലാതെ ബാങ്ക്വറ്റ് ഒക്കെ ഉണ്ട്, മെയിൻ ലോൺ ഉണ്ട്, പിന്നെ ഹാൾസ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ കോർപ്പറേറ്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഈവൻറ്റ്സ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒറിഗാമി.
കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, നമ്മുടെ പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് സ്ട്രക്ചറിലാക്കുന്നത്. പണ്ട് നമ്മൾ തവളയൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടില്ലേ? തവള, അതുപോലെ തന്നെ കിളികളെയൊക്കെ പേപ്പറിൽ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ കളിക്കില്ലേ, റോക്കറ്റൊക്കെ വിടുന്ന പോലെ. ആ ഒരു സ്ട്രക്ചറിനെ വിളിക്കുന്ന പേരാണ് കേട്ടോ ഒറിഗാമി. അപ്പോൾ ദേ ഈ ഒരു ലോൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അവിടെ കളിക്കാം, ചാടാം, ഓടാം, വീഴാം. ദേ അവർ നല്ല എൻജോയ് ചെയ്യും. കാരണം കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സ്പേഷ്യസ് ഉള്ള കാരണം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല, ഉള്ളിലൊരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ നടക്കില്ല കേട്ടോ. അവിടെ ആ ഒരു ക്യൂസീൻ ആയത് കാരണം നമുക്ക് ചായ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടില്ല. ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്ന് വന്നപ്പോഴത്തേന് ദേ അവിടെ കുറച്ച് നടക്കുമ്പോൾ തന്നെ അവിടെ കടലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ടീ ഷോപ്പിൽ വന്നു. അത്യാവശ്യം നല്ലൊരു ടീ ഷോപ്പ്, അതായത് ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ തീമിൽ വെച്ചിട്ടുള്ള നല്ലൊരു ടീ ഷോപ്പ്. അത്യാവശ്യം നല്ലൊരു കോഫി കുടിച്ചു കേട്ടോ. അത്രയും ടയേർഡായിട്ട് വന്നിട്ട് നല്ലൊരു കോഫിയും കുടിച്ചു. പിന്നെ ബന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു സെർവിങ് ഒക്കെ നല്ലതായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ച് ഞങ്ങളത് തിരിച്ച് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോഴത്തേന് ചൂട് ഈ സമയം അത്യാവശ്യം നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു. പിന്നെ ഒരു മഴയുടെയൊക്കെ ഒരു ലാഞ്ചനയൊക്കെ കണ്ടു തുടങ്ങി. പക്ഷെ എന്നാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം കുട്ടിയൊക്കെ ആയിട്ടൊന്ന് കളിച്ചു. എന്നിട്ട് കുറച്ച് ഉള്ളിലോട്ട് കയറുമ്പോഴുണ്ട് അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ അവർ അറ്റൻഡ് ചെയ്ത് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ദേ ഒറിഗാമി, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒറിഗാമിയിൽ അറിയാം കേട്ടോ. ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യും, എനിക്കിഷ്ടമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഈ ഒറിഗാമി സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി പഠിക്കുന്നത്, കുട്ടികൾക്ക് നല്ലതാണ്. ഏയ് നമ്മളിതേ ടോപ്പിക്കിൽ നിന്ന് വിട്ടുമാറുന്നു. ഇത് കണ്ടോ ഈ മരം? പെട്ടെന്ന് നോക്കുമ്പം ഫുള്ള് ഇലയാന്നേ പറയത്തുള്ളൂ. മൊത്തം ഒന്നും ഇലയൊന്നുമല്ല, ഫുള്ള് ഓറഞ്ചാണ് അതിനകത്ത്. കുട്ടി കുട്ടി ഓറഞ്ച്, അതായത് വളരെ ചെറുതാണ് ഓറഞ്ചാണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂളാണ്. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. കുട്ടിയുള്ള കാരണം കുറച്ചൊരു ഇതുണ്ടെങ്കിലും ഞങ്ങൾ മൂന്ന് പേര് നന്നായിട്ട് പൂളിൽ ആർമാദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെയായിരുന്നു. നമ്മൾ വിചാരിക്കും നാണിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും പ്രായമൊന്നും ഒന്നും നോക്കാതെ എല്ലാവരും ആ പൂളിൽ തകർക്കുമായിരുന്നു. അമ്മയുടെ പ്രായമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ എന്ത് രസമായിരുന്നു, അവർ കുഞ്ഞു കുട്ടികളൊക്കെ പോലൊക്കെ തന്നെയായിരുന്നു അവിടെ എൻജോയ് ചെയ്യുമായിരുന്നു സത്യത്തിൽ. പിന്നെ ഉള്ളിൽ ഫുഡ് കിട്ടാത്തത് ഭയങ്കര ഒരു അത് നല്ല കോസ്റ്റ്ലിയാണ്, പക്ഷെ നമുക്കങ്ങോട്ട് സെറ്റായില്ല. ആകെ ഞങ്ങൾ കഴിച്ചത് നാനും ബട്ടർ ചിക്കനുമാണ്. പറയാതിരിക്കാൻ വയ്യ, ബട്ടർ ചിക്കൻ അബ്സല്യൂട്ട്ലി, ഓഹ് എന്താ പറയുക, എനിക്കിപ്പോഴും ആ ടേസ്റ്റ് വായിന്ന് വരുന്നത് അതുപോലെ ടേസ്റ്റായിരുന്നു കേട്ടോ. കുറച്ച് എമൗണ്ട് കൂടുതലാണ് ബൗളിൽ അത്രയും കിട്ടുന്ന ഒരു എമൗണ്ട് നമ്മൾ പുറത്തു നിന്നൊക്കെ നോർമൽ ഒരു ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതെന്ന് വെച്ച് നോക്കുമ്പം ഒരു പ്രൈസ് വൈസ് കുറച്ചൊരു കൂടുതലായിട്ട് തോന്നി. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, അതുമാതിരി ടേസ്റ്റായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ദേ ഇതായിരുന്നു ഞാൻ പറഞ്ഞ ഫുഡ്. അവരവിടെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവച്ച് തരും. പിന്നെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ കുറച്ച് നേരം നടക്കുകയും ഇരിക്കുകയും ചാടി ഓടി അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞു. കുറേ നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. നൈറ്റ് ഒരു ബൊട്ടീക്കിന്റെ ആ ഒരു ഏരിയ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ അതുവഴി ഇത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സുപ്പീരിയർ ആയിട്ടുള്ള റൂം അവൈലബിൾ ആയിട്ടുള്ള റൂമാണ് അവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. നമുക്ക് അവിടെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ നടക്കാം. എനിക്കിങ്ങനെ ബെയർ ഫൂട്ടിൽ നടക്കാനായിട്ട്, ചെരുപ്പൊന്നും ഇടാതെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഫുള്ള് നടന്നു. കുട്ടികളാണെങ്കിലും പേടിക്കണ്ടല്ലോ, ജസ്റ്റ് ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ അവരും എൻജോയ് ചെയ്യും, നമ്മളും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതിയല്ലോ. നല്ലപോലെ ഒരു ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ വന്ന് കിടന്നു. ആ വുഡിന്റെ ഷേപ്പിൽ വുഡിൽ നിന്ന് എടുത്ത ആ ഒരു ബെഞ്ചിലൊക്കെ വന്ന് കിടന്നു. പിന്നെ അവിടെ കുറേ ലൈറ്റ്സൊക്കെ ഇട്ട് കുറേ പേരൊക്കെ അവിടെ നന്നായിട്ട് ഡാൻസും പാട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് നൈറ്റ് ആ ഒരു പൂളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഞാനൊരു തൗസൻഡ് റുപ്പീസ് പേ ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ടിരുന്നു. പിന്നെ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, അങ്ങനെ total six thousand five hundred ആണ് one day staycation. Next day morning ആയപ്പോഴത്തേനും ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. കാരണം എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അറിയാമല്ലോ, ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു. അപ്പം നോർമൽ നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരത്തെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒറ്റയ്ക്കാട്ടോ പോയത്. അതിന്റെ ഒരു പ്രഹസനങ്ങളൊക്കെ കേട്ടോ നിങ്ങളീ കാണുന്നത്. നമ്മൾ കണ്ണാടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വിട്ടില്ല വിടില്ലല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ കോംപ്ലിമെന്ററി ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ പേ പേ ചെയ്യണം കേട്ടോ. ആ മോർണിംഗ് ആരും എഴുന്നേറ്റ് വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ കുറേ നേരം നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഒരുപാട് സാധനങ്ങളില്ല, പക്ഷെ അത്യാവശ്യം ഒരാൾക്ക് രാവിലെ എന്തൊക്കെയാണ് വേണ്ടത് എല്ലാം ഉണ്ടായിരുന്നു. നൈസായിരുന്നു. എനിക്ക് വീണ്ടും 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 ഈ ഒരു ചെടിയുടെ അടുത്ത് വരുമ്പോഴത്തേന് ആ ഓറഞ്ച് നിൽക്കുന്ന കാണുമ്പം ഭയങ്കരമായിട്ട് ഒരു അരിയെങ്കിലും കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ച് അവിടെ നിന്നൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ദേ ഇങ്ങനെ കണ്ണാടിയിലൊക്കെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചിരിച്ചും കളിച്ചൊക്കെ കുറേ നേരം നിന്നിട്ട് ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്യാൻ നേരത്ത് ദേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷമായിട്ട് തിരിച്ചു വന്നു. Thanks for watching.